പത്രത്തിൽ ഇങ്ങനെ കമൽ സംവിധാനം ചെയ്യുന്ന പൂക്കാലം വരവായി എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഇത്ര വയസ്സ് തുടങ്ങി ഇത്ര വയസ്സ് വരെയുള്ള ബാലതാരങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ള ഒരു ഒരു പരസ്യം ഇങ്ങനെ വന്നു. അങ്ങനെ ഡയറക്ടറിൻ്റെ പേര് കണ്ടിട്ടാണ് എൻ്റെ അച്ഛൻ അയക്കുന്നത്. കാരണം ആ സമയം ആളൂട്ടിയൊക്കെ ഇറങ്ങിയിരിക്കുന്ന സമയം. അപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിലും ഒക്കെ ഒരു സിനിമയുടെ വലിയൊരു ആരാധകനാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ കമലങ്ങളുടെ സിനിമ എന്ന് പറയുമ്പോൾ എന്തായാലും മോശമാവില്ല. അച്ഛനെയായിരുന്നു കൂടുതൽ ആഗ്രഹം എൻ്റെ വീട്ടിൽ ഞാൻ സിനിമയിൽ വരണം എന്നൊക്കെ. അങ്ങനെ അച്ഛനാണ് ഞങ്ങളും ആരും അറിയാതെ എൻ്റെ ഫോട്ടോ വെച്ചിട്ടിങ്ങനെ അയക്കുന്നത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ റിപ്ലൈ വന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് എൻട്രി ആവുന്നത്. അതിൽ അഭിനയിച്ചതൊന്നും പറയാൻ പറ്റില്ല, ചെറിയ വേഷമാണ്. അതിൽ കുറേ കുട്ടികൾ, അഞ്ച് വയസ്സേ ഉള്ളൂ എനിക്ക്. അപ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും കാണുമ്പോൾ. പിന്നെ പല്ലൊന്നുമില്ല എനിക്ക് ആ സമയത്ത്, പല്ല് പോയിരിക്കണ സമയമായിരുന്നു. അപ്പം ഞങ്ങൾ തന്നെ സിനിമയൊക്കെ വെച്ചിട്ട് സ്റ്റില്ലൊക്കെ അമർത്തിയിട്ടാണ് എന്നെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതൊരു രസമാണ്. ഇപ്പോഴും ആ സിനിമ വരുമ്പോൾ കുറേ പാസിങ് കാണാം എൻ്റെയൊക്കെ. ജയറാം ഏട്ടനൊക്കെ നിൽക്കുന്ന ഷോട്ടിൽ ഞാൻ ബാക്കിലിങ്ങനെ ബോയ് കട്ടൊക്കെയാണ്. അപ്പം എനിക്ക് അതാണ് എൻ്റെ എൻട്രി. കമലങ്ങളുടെ തന്നെ അഴകിരാമനിലൂടെയാണ് എൻ്റെ മുഖം കണ്ടാൽ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയത്. എവിടെയെങ്കിലുമൊക്കെ പിന്നെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ കുട്ടീനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ പാട്ട് വെണ്ണിലാ ചന്ദനക്കിണ്ണം എന്നുള്ള പാട്ട് അത്രയും ഹിറ്റായതുകൊണ്ട് വലിയവരുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലൊക്കെ ആ പാട്ട് നല്ല ഹിറ്റായതുകൊണ്ട്
മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആച്ചക്കിളി പോകും നേരം.
ഓണം വെക്കേഷനാണ് ഞാൻ പോയിട്ട് അഭിനയിക്കുന്നത്. പത്ത് ദിവസത്തെ ആ ഒരു അത്രേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ പത്ത് ദിവസത്തെ ഒരു ഷൂട്ടിങ്ങാണ് കൂടുതലും. അതിൽ ആ സമയത്തൊക്കെ ഞങ്ങളുടെ ഷൂട്ടിങ് തന്നെയായിരുന്നു. ഞാനും പിന്നെ മമ്മൂക്കയുടെ കുട്ടിക്കാലമായിട്ട് അഭിനയിക്കുന്ന, പിന്നെ കൂട്ടത്തിലുള്ള എല്ലാവരും പണ്ട് ഈ പൂക്കാലം വരവായി ഇപ്പോൾ ലാലു ചേട്ടൻ ഉണ്ടായിരുന്നു, അക്കുചേട്ടൻ, ജോസ് ചേട്ടൻ, ഇവരൊക്കെ, സൂര്യൻ അങ്കിള്, സലീം അങ്കിള്, ഇവരൊക്കെ പൂക്കാലം വരവായിന്നേ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പം ഇവരൊക്കെ തന്നെയായിരുന്നു ഇപ്പം എനിക്ക് സീൻ പറഞ്ഞു തരുന്നതും എന്നെ കൊണ്ട് അഭിനയിപ്പിക്കുന്നതൊക്കെ ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കൊരു പരിചയക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കമലങ്കിൾ എന്ന് പറയുന്ന ആള് കുട്ടികളെ ആയാലും ആരെയായാലും ആർട്ടിസ്റ്റുകളെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളാണ് കമലങ്കിൾ. ഒരിക്കലും എന്തൊക്കെ ടെൻഷൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടെങ്കിലും അങ്കിളിന് ദേഷ്യം വന്നാലും അത് ആർട്ടിസ്റ്റുകളുടെ അടുത്ത് കാണിക്കില്ല. അവരെ എപ്പോഴും അവരെപ്പോഴും റിലാക്സ്ഡ് ആയിരിക്കണം. എന്നാലേ അവരിൽ നിന്ന് നമുക്ക് അവർക്ക് ആ അവരെ മൂഡ് കറക്റ്റ് ആയാലേ വരുള്ളൂ. അതൊക്കെ ഭയങ്കരമായിട്ട് നോക്കണ ഒരാളാണ് കമലങ്കിൾ. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആരുടെയോ കുറ്റം കൊണ്ട് എന്തോ ഒരു ഷോട്ട് വന്നപ്പോൾ അങ്കിള് ഭയങ്കരമായിട്ട് ചൂടായി.
അങ്കിള് വേറെ ആളുടെ അടുത്താണ് ചൂടായത്, കുട്ടികളെ വെച്ചിട്ടല്ലേ എടുക്കണം. അപ്പം കുട്ടികളെ കുറേ പിള്ളേരെ വെച്ചിട്ട് ഒരുമിച്ചിട്ടൊരു ഷോട്ട് ഓക്കെ ആവുക എന്ന് പറഞ്ഞാൽ അത് വലിയ റിസ്ക്കാണ്. പിള്ളേരെല്ലാത്തിനും ഒരുപോലെ കിട്ടണമെന്നില്ല. അപ്പം എന്തോ ഒരു കറക്റ്റൊക്കെ വന്ന് ഷോട്ട് ഓക്കെ ഓക്കെ ആയപ്പോൾ ടെക്നീഷ്യൻസിൻ്റെ ആരുടെയോ ഭാഗത്തുനിന്നൊരു വീഴ്ച വന്നപ്പോൾ അങ്കിള് ഭയങ്കരമായിട്ട് ചൂടായി അവരുടെ അടുത്ത്. ഞാനത് കണ്ടിട്ട് പേടിച്ചു പോയി. പക്ഷേ അങ്ങനെ ചൂടായെങ്കിലും ഉടനെ നമ്മളടുത്തിട്ട് മോളെ ഒരു പ്രാവശ്യം കൂടി ചെയ്യാട്ടോ എന്ന് വളരെ കൂളായിട്ട് പറയുമ്പോൾ ആ പേടിക്കലൊക്കെ ഞാൻ മറന്നു അപ്പോഴേക്ക്. അപ്പോൾ അതാണ് കമലങ്കിൾ. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വലിയ ഭാഗ്യമാണ് കമലങ്കിളിൻ്റെ പടത്തിലൂടെ വരാൻ പറ്റിയതും പിന്നീട് ആൾക്കാർ അറിയപ്പെടാൻ തുടങ്ങിയതും പിന്നീട് നായികയൊക്കെയായിട്ട് അഭിനയിച്ചപ്പോൾ ആദ്യമായിട്ടൊരു അവാർഡ് കിട്ടിയതും കമലങ്ങളുടെ പടത്തിലൂടെ. ഒരു ഹൈലൈറ്റ് സീൻ എന്ന് പറയണത് ഈ അനുക്കുട്ടി കുട്ടിശങ്കരന് ഉമ്മ കൊടുക്കണ ഒരു സീനായിരുന്നു. അപ്പം അത് ഇവർക്ക് വന്നപ്പോഴൊരു സംശയമുണ്ട്, ഞാനത് ചെയ്യോ, എങ്ങനെ പറഞ്ഞത് ചെയ്യിപ്പിക്കും. കാരണം അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി ഒരു നാണൊക്കെ വരണ സമയമായല്ലോ. അപ്പം പിന്നെ അത് ചെയ്യും, തീരെ പൊടിയൊക്കെ ആണെങ്കിലല്ലേ ആ ഒരു ഉമ്മ കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് പോയി ഉമ്മ കൊടുക്കുള്ളൂ. അപ്പം ഇവരൊക്കെ കൂടി ബ്രെയിൻ വാഷാണ് എന്നെ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത്. അപ്പം ഈ കുട്ടിശങ്കരനായിട്ട് അഭിനയിക്കണ ആൾ എൻ്റെ ചേട്ടൻ്റെ സെയിം പ്രായമാണ്. അപ്പം എന്നു വെച്ച് കഴിഞ്ഞാൽ മോളുടെ ചേട്ടൻ എത്രാം ക്ലാസ്സിലാണ്? ഇത്രാം ക്ലാസ്സിലാണ്. ഓ ഓ അപ്പം ഈ ചേട്ടനും ആ ചേട്ടനും ഒരേ പ്രായമാണല്ലോ. അതെ ഒരേ പ്രായമാണ്. അപ്പം മോള് മോളുടെ ചേട്ടന് ഉമ്മ കൊടുക്കാറുണ്ടോ? പിന്നെ കൊടുക്കാറുണ്ട്. അപ്പം ആ ചേട്ടന് കൊടുക്കണമല്ലോ, ഈ ചേട്ടന് ഉമ്മ കൊടുത്തൂടെ? പിന്നെന്താ കൊടുക്കാലോ. അപ്പം ഇനി കൊടുക്കുമോ ആ ചേട്ടന്? ഇപ്പം കൊടുക്കട്ടെ, ഇപ്പം വേണ്ട, പിന്നെ കൊടുക്കോ? ആ കൊടുക്കാം കൊടുക്കാം. അങ്ങനെ എന്നെ ബ്രെയിൻ വാഷ് ചെയ്തൊരു മൂന്നാല് ദിവസമായിട്ട് എന്നെ ഇതന്നെ പറഞ്ഞു. പക്ഷെ എനിക്കിത് എടുക്കാനാണ് എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മേക്കപ്പ് ചെയ്യണ ശങ്കരങ്ങളൊക്കെ എൻ്റെ കൈ പിടിച്ചിട്ട് ഷോട്ടിന് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ എന്നെ ഇങ്ങനെ പറഞ്ഞതിലേക്ക് ആക്കുക. അപ്പോൾ ഷോർട്ട് എടുത്തപ്പോൾ പക്ഷെ ആ ചമ്മലും കാര്യങ്ങളൊക്കെ റിയലായിട്ട് വന്നതാ. അതിനകത്തുള്ള ഇപ്പോഴും നായികയൊക്കെ ആയിട്ട് ഇത്രയും സിനിമകളിൽ അഭിനയിച്ചാലും എല്ലാവരും പറയും ആ അതിൽ റിയലായിട്ട് അഭിനയിച്ചു, ആ ചമ്മണ സീനൊക്കെ നന്നായിരുന്നു എന്ന് ഇപ്പോഴും പറയാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു റിയലായിട്ട് വന്നതാണ്. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആ ഷോട്ട് അഭിനയിച്ചു, അത് ഒരുപാടൊന്നും എടുക്കേണ്ടി വന്നില്ല, അത് കറക്റ്റായി പെട്ടെന്ന് ആ സീൻ മൊത്തം പെട്ടെന്ന് തീർന്നു. തീർന്നു കഴിഞ്ഞ ഉടനെ ഇവരൊക്കെ കാല് മാറി. ഇവരൊക്കെ അയ്യേ എന്നാലും നീ ഒരു പെങ്കൊച്ചല്ലേ, അങ്ങനെ ഉമ്മ കൊടുക്കാൻ പറഞ്ഞ ഉടനെ നീ ഉമ്മ കൊടുക്കാൻ പാടുണ്ടോ, എന്താ ഇത്, ഇപ്പോഴേ നീ ഇങ്ങനെയാണെങ്കിൽ നീ വലുതായാലും എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ തിരിയാൻ തുടങ്ങി. പിന്നെ അപ്പം ഞാൻ കരയാൻ തുടങ്ങി. പിന്നെ അയ്യോ എല്ലാവരും കൂടി പിന്നെ അത്. പക്ഷേ ഇന്നും ആ സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയണത് ആ ഒരു കുട്ടിക്കാലത്ത് ആ സീക്വൻസും ഇതൊക്കെ തന്നെയാണ്.
ഞാൻ കായൽ.